ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായത് തന്റെ ഭൗതിക രൂപത്തെ ഇഷ്ടാനുസരണം ഡീമെറ്റീരിയലൈസ് ചെയ്യാനും ശുദ്ധമായ പ്രകാശമായി രൂപാന്തരപ്പെടുത്താനും തുടർന്ന് റീമെറ്റീരിയലൈസ് ചെയ്യാനുമുള്ള കഴിവാണ്. ഇത് മാന്ത്രിക വിദ്യയല്ല. ഭൗതിക ശരീരത്തിനും പ്രകൃതിയുടെ നിയമങ്ങൾക്കും മേലുള്ള ആത്യന്തികമായ ആധിപത്യമായി ഇത് കണക്കാക്കപ്പെടുന്നു. ബാബാജിയുടെ യഥാർത്ഥ പ്രായം ആർക്കുമറിയില്ല. നിർണായക ഘട്ടങ്ങളിൽ മനുഷ്യരാശിയെ നയിക്കാൻ നൂറ്റാണ്ടുകളായി, ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങളോളം തന്റെ ശാരീരിക രൂപത്തിൽ തുടരാൻ തിരഞ്ഞെടുത്ത മരണരഹിതനായ ഗുരു എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദൗത്യം പ്രശസ്തിയോ ശക്തിയോ അല്ല, മറിച്ച് മനുഷ്യരാശിയുടെ ആത്മീയ ഉന്നമനത്തെക്കുറിച്ചാണ്. നമ്മുടെ യഥാർത്ഥ ദൈവിക സാധ്യതകളിലേക്ക് നമ്മെ ഉണർത്താൻ സഹായിക്കുന്നു. ആത്മീയമായി തയ്യാറുള്ളവർക്ക് അഗാധമായ ജ്ഞാനവും Kriya yoga ത്തിന്റെ പാതയും കൈമാറാൻ ആവശ്യമുള്ളപ്പോൾ അവൻ പ്രത്യക്ഷപ്പെടുന്നു. ആന്തരിക അച്ചടക്കത്തിന്റെയും നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെയും ഭക്തിയുടെയും എല്ലാറ്റിനുമുപരിയായി നമ്മുടെ യഥാർത്ഥ സ്വത്വം തിരിച്ചറിയാൻ ധ്യാനത്തിന്റെയും Kriya yoga ത്തിന്റെയും പ്രാധാന്യം. ബാഹ്യമായ അശ്രദ്ധകൾ വർദ്ധിച്ചുവരുന്ന ഒരു ലോകത്ത് അദ്ദേഹത്തിന്റെ കഥ നമ്മെ എല്ലാവരെയും കാത്തിരിക്കുന്ന അഗാധമായ ആന്തരിക യാത്രയെ ഓർമ്മിപ്പിക്കുന്നു. മഹാവതാർ ബാബാജിയെ നിങ്ങളൊരു ചരിത്രപുരുഷനായോ ആത്മീയ ആദർശമായോ ജീവനുള്ള സാന്നിധ്യമായോ വീക്ഷിച്ചാലും അദ്ദേഹത്തിന്റെ ഇതിഹാസം സാധാരണമായതിൽ നിന്ന് അപ്പുറത്തേക്ക് നോക്കാനും നമ്മുടെ ഉള്ളിലെ അസാധാരണമായത് അന്വേഷിക്കാനും നമ്മെ പ്രചോദിപ്പിക്കുന്നു.